ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ പറയുമ്പോഴും നമ്മൾ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് ഏറ്റവും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് നൽകുക എന്നുള്ളത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഒരു പാർട്ടായിരിക്കണം. അപ്പൊ അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. കാരണം ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ശരിയാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. പക്ഷേ കാര്യങ്ങൾ അഫക്റ്റഡ് ആവാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. ആ രീതിയിലാണ് സിസ്റ്റം ശരിയാവേണ്ടത്.
ഇതിപ്പോൾ ഒരു വീഴ്ച അത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആശുപത്രിയാണ്, അവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിലാകണമല്ലോ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ടത്.
അല്ല, പല മെഡിക്കൽ കോളേജസുകളും HDSും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതാണ്. അപ്പോൾ പല സ്കീമുകളിലായിട്ട് കിട്ടാനായിട്ട് ഒരുപാട് കോടികൾ പല പല മെഡിക്കൽ കോളേജുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ അവരുടെ പേയ്മെന്റിന് വേണ്ടിയിട്ട് അത് പ്രയോറിറ്റൈസ് ചെയ്ത് ചാനലൈസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുള്ള റിക്വസ്റ്റ് എല്ലാ കോളേജസിൽ നിന്നും കൃത്യമായിട്ട് പോകുന്നുണ്ട്, ഡിപ്പാർട്ട്മെന്റും അത് സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ടിന്റെ അപര്യാപ്തത വരുമ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് എടുക്കുകയാണ് വേണ്ടത്.
ഈ പ്രശ്നം ഇതിപ്പോൾ കുറച്ചധികം നാളുകളായില്ലേ തുടങ്ങിയിട്ട്? അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു സമയവും അതിക്രമിച്ചിട്ടില്ലേ? ഇതിപ്പോൾ കുറച്ചധികം മാസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ ഈ ഒരു ഫണ്ട് ലഭ്യമാകുന്നില്ല എന്നുള്ളത്?
അല്ല, ഇതൊരു ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം കാര്യമല്ല, ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുടെ ഫങ്ഷനിങ് ഇതുപോലെ ഫണ്ട് ആവശ്യമുള്ള ഫങ്ഷനിങ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, HDS നടത്തിക്കൊണ്ടു പോകുന്ന ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അപ്പൊ അത് പലപ്പോഴും പേഷ്യന്റിന്റെ സ്കീമുകളായിട്ടായിരിക്കും അത് അലൗ ചെയ്യുന്നത്. അപ്പൊ സ്കീം ആകുമ്പോൾ ഡയറക്റ്റ് പേയ്മെന്റ് ഒരിക്കലും ഹോസ്പിറ്റലിൽ വരുന്നില്ല. പിന്നീട് ആ കാശ് അനുവദിച്ച് വരുമ്പോൾ മാത്രമേ ആ പേയ്മെന്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് പെട്ടെന്നാക്കുക എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമെങ്കിലും ഇത് റൺ ചെയ്തുകൊണ്ട് പോകാനായിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കോട്ടയം മെഡിക്കൽ ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തിന് തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാവുകയില്ല? എത്രയും പെട്ടെന്ന് ഇതിലൊരു നടപടി വേണ്ടേ?
തീർച്ചയായും, തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് അതിലൊരു നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.